എല്ലാവർക്കും നമസ്കാരം. സ്റ്റാർ സിംഗറിൽ ഇപ്പോൾ ഈ ടോപ്പ് 6-ലുള്ള ആൾക്കാർ അങ്ങോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് അനുമോക്ക് നമ്മുടെ ചിത്ര ചേച്ചി ഒരു ഡയമണ്ട് റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊട്ടേണ്ടവർക്കൊക്കെ നല്ലോണം പൊട്ടുന്നുണ്ട്. പിന്നെ ചിലരിപ്പോ പറയുന്നുണ്ടായിരിക്കും, വേറെ ആരുമല്ല, നമ്മുടെ കൊത്തിത്തിരിപ്പ് ബിന്നിയൊക്കെ പറയുന്നുണ്ടായിരിക്കും, അവള് സ്റ്റാർ സിംഗറിൽ പോയത് 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് പോയത്, അങ്ങനെ അവിടെ പോയി നേരത്തെ കൊടുത്തിട്ടാണ് ചിത്ര ചേച്ചി എടുത്ത് റിങ് കൊടുത്തത്, അല്ലാണ്ട് അർഹതയൊന്നും അവക്കില്ല. അതുപോലെ തന്നെ അവള് നെവിനോട് ബണ്ണ് കഴിച്ച് മത്സരിച്ച് ജയിച്ചതെല്ലാം ഫേക്ക്, എല്ലാം 16 ലക്ഷം കൊടുത്തിട്ടാ കൊടുത്തിട്ടാ എന്നാണ് ഈ കുത്തിത്തിരിപ്പ് ബിന്നികളടക്കം ഇരുന്ന് മനസ്സിൽ പറയുന്നതായിരിക്കും. എനിക്കിത്ര പറയണമെന്ന് തോന്നി കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. എന്നിട്ട് നിന്റെയൊക്കെ ഒരു ഇപ്പോഴത്തെ അവസ്ഥയും കൂടി നമുക്കൊന്ന് കാണണ്ടേ? കാണണല്ലോ, കാണിച്ചു തരാം. എല്ലാം കാണിച്ചു തന്നിട്ട് ഇന്ന് ഈ അതിലേട്ടൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ, നമുക്കിന്ന് ഇവിടെ തന്നെ കൂടണം. അപ്പൊ സ്റ്റാർ സിംഗറിൽ Anumol പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു പ്രോഗ്രാം കണ്ടത് തന്നെ ഇവളുള്ളത് കൊണ്ട് മാത്രമാണ്. 2 ദിവസമായിട്ട് ആ കണ്ടന്റ് എടുക്കണമെന്ന് വിചാരിച്ച് വിചാരിച്ച് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ എടുക്കാനുള്ള ഒരു സാഹചര്യം എത്തി ഞാൻ എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഒരു പ്രോഗ്രാം കണ്ടപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ചിരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ചിരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു ആ ഒരു പ്രോഗ്രാം, ആ ഒരു എപ്പിസോഡ് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല രസമായിട്ടിരുന്ന് കണ്ട് ചിരിച്ച് നമ്മുടെ സമയം പോയതുപോലും അറിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നെവിനെ എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ. നെവിന് നല്ല രസമായിരുന്നു. അവൻ നല്ല ആക്റ്റീവായിട്ടും കുറെ എന്തൊക്കെയോ കുറെ കോമഡി പോലത്തെ വർത്തമാനങ്ങളും നല്ല രസമായിരുന്നു. നെവിനും കൊള്ളായിരുന്നു. പക്ഷെ ബാക്കിയുള്ളതിനൊക്കെ അങ്ങോട്ട് ഇരിക്കണം. ടോപ്പ് 6-ന്ന് വിളിച്ചത് കൊണ്ട് മാത്രം വന്നിരുന്നും കൊണ്ട് കൊണയടിക്കുന്നത് പോലെ തോന്നി. ഏത് അതിലെന്നൂറ ഷാനവാസൊക്കെ അടിപൊളിയായിട്ട് നൈസായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അനീഷും കുഴപ്പമൊന്നുമില്ല. പിന്നെ എവിടെയൊക്കെ എന്തൊക്കെയോ ഒരു തിനിങ്ങനെ ഇങ്ങനെ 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 ഒരു സാധനം എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, നമുക്കെന്തായാലും ആദ്യം ഇതിന്റെ ഒരു പ്രൊമോ ഏഷ്യാനെറ്റിലെ പേജിൽ വന്നിട്ടുള്ള നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹലോ, നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. Bigg Boss season 7 title winner ആയതിനു ശേഷം സ്ട്രെസ് ഒക്കെ മാറാനും മൈൻഡൊക്കെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റാർ സിംഗറിലെ നമ്മുടെ കൂട്ടുകാരുടെ പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഈ വരുന്ന സൺഡേ രാത്രി 7 മണിക്ക് ഞാനും കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റാർ സിംഗർ സീസൺ 10 റീലോഡിംഗ് ആണ്, മറക്കരുത്. സൺഡേ രാത്രി 7 മണിക്ക്.
കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു പോയ സാധനമാണ്. ഇനി അത് എപ്പിസോഡ് വന്നതിന് ശേഷം കണ്ടാൽ മതി. കഴിഞ്ഞു പോയ സാധനമാണ്, അത് ഈ ഞായറാഴ്ച കഴിഞ്ഞതാണ്. ഓക്കെ, Anumol വന്നിട്ടുണ്ടായിരുന്നു. അനുമോളും എല്ലാവരും ഒക്കെ വന്ന്, അതായത് ടോപ്പ് 6-ലുള്ള 6 പേരും വന്ന് ആ ഒരു പ്രോഗ്രാം കളറാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യമുണ്ട് കേട്ടോ. അത് ഞാൻ കണക്റ്റിംഗ് മീഡിയയിൽ ആ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. പ്രത്യേകിച്ച് ഒരു സംഭവമുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മുടെ ഒരു ടാസ്ക് വന്ന സമയം ഓർമ്മയുണ്ടോ? ഒരു കാറിനെയൊക്കെ വെച്ചിട്ടൊരു ടാസ്ക് വന്ന സമയത്ത് അനുമോൾ അന്ന് അവിടെ മാറ്റി നിർത്തി. അവിടെ ഉള്ള എല്ലാ അപരാധികളും കൂടി അനുമോളെ മാറ്റി നിർത്തി. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ കൊടുക്കാം. മാറ്റി നിർത്തിയതിനു ശേഷം എവള് എന്ത് ചെയ്ത് സ്വന്തമായിട്ട് അവിടെ പോയിട്ട് കുറെ സംഭവം ഷോ ഒക്കെ ഇറക്കി, മറ്റേ അതിനെന്താ പറയൂല, ആ സംഭവമൊക്കെ അവൾ അവിടെ ഇറക്കി സ്വന്തമായിട്ട് എല്ലാവരും മാറ്റി നിർത്തിയപ്പോ അവള് പോയി നിന്ന് അവിടെ കുറെ കലാപരിപാടിയൊക്കെ കാണിച്ചിട്ട് അവള് തിരിച്ചു പോന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ക്ലിപ്പാണ് ഇവിടെ കൊടുക്കുന്നത്. ഈ അപരാധികളെല്ലാം അവളെ മാറ്റി നിർത്തിയതിനു ശേഷവും ലാസ്റ്റ് ആ കാർ ആരാ കൊണ്ടുപോയത്? ചിന്തിക്ക, ആരാ കൊണ്ടുപോയത്? അനുമോൾ. അതാണ് മക്കളെ കർമ്മ അല്ലെങ്കിൽ ദൈവത്തിന്റെ കരങ്ങളെന്നൊക്കെ പറയുന്നത്. ആ കൊച്ചിനെ എല്ലാരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുകയും അതുപോലെ ആ കൊച്ചിനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാറ്റി നിർത്തി എല്ലാം ചെയ്തെടുത്ത് കർമ്മ എന്ന് പറയുന്ന സാധനം കറങ്ങി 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 അവളുടെ കരങ്ങളിൽ തന്നെ എത്തിക്കേണ്ട കാര്യങ്ങൾ അങ്ങോട്ട് എത്തിച്ച് അവൾ ചെയ്യുന്നത് കണ്ടല്ലോ. അന്ന് എല്ലാവരും മാറ്റി നിർത്തി, അവക്ക് പറ്റൂല എന്നുള്ള രീതിയിലും മറ്റേ ജഡ്ജസ് പോലെയൊക്കെ പിടിച്ചിരുത്തി ആ സെറ്റപ്പിൽ അവളെ മാറ്റി വിട്ടപ്പോഴും കർമ്മ കാലം തെളിയിച്ചു. ആ കാർ അവസാനം അവൾ ഇന്നെ കൊണ്ടുപോകുന്ന അവസ്ഥയിലോട്ട് വന്നു. അതാണ് മക്കളെ the sweet revenge അല്ലെങ്കിൽ the silent revenge, കർമ്മ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റാർ സിംഗറിൽ നടന്നിട്ടുള്ള ആ പരിപാടിയിലോട്ട് പോവാം. സത്യം പറഞ്ഞാൽ ഒരുപാട് ചിരിക്കാനുള്ള വകുപ്പുണ്ടായിരുന്നു. ഈ കുത്തിത്തിരിപ്പ് ബിന്നിയും കട്ടപ്പ ശൈത്യം, അയ്യോ നിങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് എങ്ങനെ സഹിക്കും മക്കളെ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണം, എങ്ങനെയാണ് നിങ്ങൾ ഇതൊക്കെ കണ്ട് സഹിച്ച് ഇത്രയും സഹിച്ച് ആ സഹന ശേഷിയോട് ഇരിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല. ഇതെല്ലാം സഹിക്കാൻ പറ്റുന്നുണ്ടോ മക്കൾക്കൊക്കെ? കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം കണ്ടിട്ട് കുത്തിത്തിരിപ്പിനും ആർജെ ബിൻസിക്കും ഒക്കെ സഹിക്കാൻ പറ്റുമോന്ന്, സഹിക്കാനല്ല സഹിക്കാൻ പറ്റുമോന്ന്. കാരണം അമ്മാതിരി പൊട്ടും. കാരണം ഇവക്ക് കിട്ടുന്ന അംഗീകാരങ്ങള് കണ്ടു തന്നെ നിനക്കൊക്കെ കുരുപൊട്ടും. അത് ഉള്ള കാര്യമാണ്. നിനക്കൊക്കെ നല്ലോണം കുരുപൊട്ടും, നല്ലോണം കുരുപൊട്ടും. ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഇവക്ക് ഒരുപാട് ഇനാഗ്രേഷനും അതുപോലെ ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസിലും കാര്യങ്ങളിലൊക്കെ വിളിച്ച് അവള് നല്ല ബിസിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ലൈഫ് മുന്നോട്ട്. നിനക്കൊക്കെ നല്ലോണം കുരു പൊട്ടും. അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലോണം കുരു പൊട്ടി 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 തെറിച്ചോണ്ടിരിക്കുകയാണെന്ന് എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ അങ്ങനെ അങ്ങനെ തന്നെ അങ്ങ് പോട്ട്. ഇത്രയും സീസൺ കഴിഞ്ഞാല് ഇത്രയും അസൂയ നിറഞ്ഞ സാധനങ്ങൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഇറങ്ങുന്നത്. ഇതിന് മുന്നേ മറ്റേ ശോഭയൊക്കെ ഉണ്ടായിരുന്നു, അല്ലാണ്ട് മാക്സിമം അസൂയ നിറഞ്ഞ സാധനങ്ങൾ ഇപ്പോഴാണ് ഇറങ്ങുന്നത്. ശോഭയുടെ കേസ് ഞാൻ പറയാനുണ്ടായ റീസൺ, ഇടയ്ക്കെങ്ങാണ്ട് ഞാൻ ശോഭയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ മാരാറിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ശോഭയൊക്കെ കൊടുത്ത പിച്ചയാണ് മാരാറിന് കപ്പ് കിട്ടിയെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അന്ന് വേണമെങ്കിൽ ശോഭ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ മാരാർ പുറത്തായേനെ, ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്തായേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം അടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി മാരാറിന് കൊടുത്ത കപ്പാണ്. അതിൽ തന്നെ ഉണ്ട് അസൂയ ഇങ്ങനെ വീട്ട് പോട്ടി പോട്ടി തെറിച്ച് തെറിച്ച് കിടക്കുകയാണെന്ന് ആ ഒരു സാധനമാണ്. അതാണ് ഈ ഇതൊന്നും ഗതി പിടിക്കാത്ത മനസ്സിലായി. ഇതൊക്കെ ഇങ്ങനെ അങ്ങ് ഇങ്ങോട്ടാ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എന്നുള്ളൊരു പേരിൽ ചൊക്കിയും ചൊറിഞ്ഞിയും ചൊറിഞ്ഞിയും ഒക്കെ എവിടെയൊക്കെ കിടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ മനസ്സിലിരിപ്പും ആ ഒരു വൃത്തികെട്ട ചിന്താഗതി കാരണമാണ് ഗതി പിടിക്കാതെ അങ്ങും ഇങ്ങോട്ടൊക്കെ കിടക്കുന്നത്. മാരാറൊക്കെ ഏത് ലെവലിലെത്തി, എവിടെ കിടന്നോ ഇപ്പൊ എവിടെ എത്തി. അവൻ ആ ഒരു ജെനുവിറ്റി ഉണ്ട്. വിട്ടിത്തനങ്ങളും പൊട്ടത്തനങ്ങളും ഒക്കെ വിളിച്ച് പറയാറുണ്ട് ചെറിയ സമയത്ത്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചിട്ട് നല്ല ലെവലിലെത്തിയില്ലേ, അടിപൊളിയായിട്ട് മാരാർ മുന്നോട്ട് പോകുന്നില്ലേ, അതെന്തുകൊണ്ടാ? ജെന്യൂനായിട്ട് നിൽക്കുന്നു. പിന്നെ ചില സമയത്ത് അഹങ്കാരത്തിന്റെ മറ്റേ മുൾമുനയിൽ കയറി ഞാൻ തന്നെ കോടതി എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ച് കയറി കയറി പോകാറുണ്ട്. അല്ലാണ്ട് നൈസാണ് ആള്. അതുകൊണ്ടാണ് ആളങ്ങനെ എത്തിയത്. ജെന്യുവനാണ് ആ ഒരു സെറ്റപ്പിൽ എനിക്കും തോന്നിയിട്ടുണ്ട്, ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വീണ്ടും തിരിച്ചു വരാം. ഈ അനുമോക്ക് കിട്ടുന്ന അംഗീകാരങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നല്ലോണം കുരുപൊട്ടും ഈ ടീംസിന്, നല്ലോണം കുരുപൊട്ടും കേട്ടോ. അതിൽ ഒരു മാറ്റവും കാണില്ല. നല്ലപോലെ പൊട്ടി പൊട്ടി തെറിക്കാണ്. പ്രത്യേകിച്ച് ചിത്ര ചേച്ചി ഡയമണ്ട് റിംഗ് ഒക്കെ എടുത്ത് കൊടുക്കുമ്പോ തീർന്ന് കഥാ ഖുദ ആ അവസ്ഥയാണ്, ആ അവസ്ഥ തന്നെയാണ്. എന്തായാലും നമുക്ക് അതിന്റെ കുറച്ച് ക്ലിപ്പുകളൊന്ന് കാണാം. ക്രീം ബട്ടൺ മത്സരമാണ് കേട്ടോ. നെവിൻ അന്തം വിട്ടിരിക്കുന്ന തള്ള, ഇവളെന്ത് തീറ്റിയടാ ഇത് തിന്നണേന്നുള്ള മൈൻഡിൽ നെവിൻ നിൽക്കുകയാണ്. അവളാണ് കുത്തി കയറ്റണത്. എന്ത് കോപ്പയിലും വരട്ടെ, എനിക്ക് ഇനി ഒരു കുടലും കൂടി ഉണ്ട്, അതിൻ്റെ അകത്തും കൂടി കയറട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവള് തിന്ന് ആടി തൂക്കിയത്. അതാണ് മോനെ അവളുടെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അവളെ പൊക്കി പൊക്കി പറയുന്നില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കാര്യമാണ് ഈ അനുമോൾ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ എടുത്ത് എനിക്ക് ഭയങ്കര കാര്യമാണ്. അതൊന്ന് ജെനുവനാണ്. ആ ഒരു ജെനുവിനിറ്റി കണ്ടിട്ടാണ് എനിക്ക് ഇത്ര ഇഷ്ടം തോന്നിയത്. ആ നല്ല ഒരു ജെനുവിനിറ്റി, കുറച്ച് കുട്ടിത്തങ്ങളും കുറച്ച് പൊട്ടത്തനങ്ങളും കുറച്ച് മണ്ടത്തനങ്ങളും അതുപോലെ ജെനുവിനിറ്റിയാണ്, അതാണ് മെയിൻ. അത് മിക്സ് ചെയ്തിട്ടുള്ള ഒരാളാണ് അനുമോൾ. കുറെ കുറുമ്പുകളൊക്കെ കാണിക്കാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഇഷ്ടം തോന്നും. അതൊരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് മാത്രമാണെന്നും കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. ഇനി അല്ലെങ്കിൽ പറയുമോ നിനക്ക് അവളോട് പ്രേമമായോണ്ടാണ് നീ അവളെ അങ്ങനെ പറയണേന്ന് പറയും. ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് ഒരു കുഞ്ഞനിയത്തിയെ പോലെ നമുക്കൊരു ഇഷ്ടം തോന്നും. ആ ഇഷ്ടമാണ് എനിക്ക് അവളുടെ അടുത്ത് തോന്നിയിട്ടുള്ളത്. നല്ല പാവല്ലേ, നല്ലൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഷോയില് നെവിനെ പൊട്ടിച്ച്, നെവിൻ ഒന്നാമത് തിന്നാൻ വേണ്ടി ജീവിക്കുന്നവനാണ് അല്ലെ. നെവിൻ എവിടെ തീറ്റ കണ്ടാലും അവിടെ കമന്ന് വീഴും. അത് നല്ല കാര്യമൊന്നൊക്കെ തന്നെയാണ്, നല്ലതൊക്കെ തന്നെയാണ്. നമ്മൾ തിന്നണം, അടിപൊളിയായിട്ട് നമ്മളെ ശരീരം നോക്കണം. ഞാനൊക്കെ ഫുഡിൽ ഭയങ്കര വീക്കാണ് എന്ന് വെച്ചിട്ട് ചില സമയങ്ങളിൽ കഴിക്കാറുണ്ട്. പക്ഷെ അല്ലാണ്ട് പൊതുവെ ഫുഡിൽ നമ്മൾ കഴിക്കുന്ന കാര്യത്തിൽ, സമയത്തിന് കഴിക്കുന്ന കാര്യത്തിലൊക്കെ വീക്കാണ്. അതൊരിക്കലും നല്ലൊരു കാര്യമല്ല. അത് കറക്റ്റാക്കി കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ശരീരവും കാര്യങ്ങളൊക്കെ നോക്കണം. പക്ഷെ ഫുഡില് ആക്രാന്തം പൂണ്ട് വിളയാടി നിൽക്കുന്ന നെവിനെ പോലും വെട്ടിച്ചുകൊണ്ട് അനുമോൾ നേടിയിരിക്കുകയാണ് ആ ചിത്ര ചേച്ചിയുടെ ഡയമണ്ട് റിംഗ് എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. ബാക്കി കണ്ടോക്കാം.
നെവിൻ മൂന്നെണ്ണം കഴിച്ചു.
കഴിച്ചു.
അനുമോള് നാലാമത്തത് കഴിച്ച് ശരിക്കും പറഞ്ഞാൽ പകുതിയാക്കി.
പകുതിയാക്കി.
വേണമെങ്കിൽ അതും കഴിഞ്ഞ് കഴിക്കുമായിരുന്നു.
കഴിക്കുമായിരുന്നു.
നിർത്താൻ പറഞ്ഞുകൊണ്ടാണ് നിർത്തിയത്.
നിർത്തിയത്. ഓക്കെ.
ഉണ്ടെങ്കിൽ ഇത്രയ്ക്ക് ഹാപ്പി പാടില്ല.
നാണില്ലാത്തവൻ.
ഒരു മത്സരം ഉണ്ടെങ്കിൽ അതിൽ അനുമോൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് ജയിക്കണം, അത്രേ ഉള്ളൂ.
ഞാനൊരു സത്യം
സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഞങ്ങൾ സമ്മാനം ഞങ്ങൾ വെറുതെ പറഞ്ഞതാണേ.
സമ്മാനമായി അടുത്ത മത്സരാർത്ഥിയുടെ പാട്ടങ്ങ് ഡെഡിക്കേറ്റ് ചെയ്തിരുന്നു നമ്മള്.
ഇങ്ങോട്ടൊന്നും നോക്കണ്ട, നീയല്ലേ പറഞ്ഞ സമ്മാനം കിട്ടുന്നു, കൊടുത്താ മതി.
സമ്മാനം തരാതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
നമുക്ക്
കാര്യത്തിൽ ഓരോ ഞാൻ പെട്ടു. എന്താ?
അവൾ ആദ്യമായിട്ടാണ് ഇത്രയ്ക്ക് സന്തോഷിക്കുന്നത്. സമ്മാനം കൊടുക്കുക, വേഗം കൊടുക്കുക സമ്മാനം.
നമുക്കൊരു കാര്യം ചെയ്യാം, വർഷ കണ്ടിന്യൂ.
സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏതറ്റം വരെയും പോകും, സമ്മാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെയും പോയിട്ട് ജയിക്കുമെന്നാണ് അനുമോൾ പറയുന്നത് പോലെ പറയുന്നത്. അത് തമാശയ്ക്ക് പറയുന്നതാണ് കേട്ടോ. അങ്ങനെ ജയിച്ചതിന് ശേഷം തനിക്ക് സമ്മാനം വേണമെന്ന് അനുമോൾ വാശി പിടിക്കുന്നു. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ചില നാറികൾ പറയുന്നുണ്ട് അവൾ ചോദിച്ചു വാങ്ങിയതാണ് ചിത്ര ചേച്ചിയുടെ അടുത്ത റിങ് എന്നൊക്കെ ഉള്ള രീതിയിൽ പടച്ചു വിടുന്നു. അതൊക്കെ നല്ല പോലെ ഹെയ്റ്റ് പൊട്ടി പൊട്ടി അസൂയും കുശുമ്പൊക്കെ നിറഞ്ഞിരിക്കുന്ന ടീംസാണ്. അതിനൊക്കെ ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് പൊട്ടും. ഓ, അവൾ ഇത്രയും നല്ല അച്ചീവ്മെന്റുകൾ നേടുന്നുണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ പൊട്ടും ഉള്ളിന്. ഓ കോപ്പ്, എന്തെങ്കിലും പറഞ്ഞ് അതിനെ നമുക്കൊന്ന് ഡീഗ്രേഡ് ചെയ്യണം. ഓ, അവൾ ചോദിച്ചു വാങ്ങിച്ചതാണ്, അർഹതയില്ല, എന്തെങ്കിലും സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ അവരുടെ ഒരു സമ്മാനം കിട്ടാതെയാണ് ചിത്ര ചേച്ചി മോതിരം ഊരി കൊടുത്തത് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്ന വെവളിയില്ലാത്ത ബോധവും പൊക്കണമില്ലാത്ത ടീംസ് ഉണ്ട്. അതിൻ്റെ അടുത്തൊക്കെ എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ട, അവള് വളരെ തമാശയായിട്ട് ഇങ്ങനെ ചോദിക്കണം, എനിക്ക് ചേച്ചി സമ്മാനം വേണം എന്നുള്ള സെറ്റപ്പിൽ. അപ്പം ഇതിന് ഓടുന്നു ചേച്ചി, അപ്പൊ ജാങ്കോ ഞാൻ പെട്ട് ആ ഓടുന്നു, ആ ഒരു സെറ്റപ്പിൽ ഓടുന്നു. അങ്ങനെയൊക്കെ കുറെ കോമഡി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം ചിത്ര ചേച്ചി റിങ്ങൂരി കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാക്കി കണ്ടു നോക്കാം. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. പ്രത്യേകിച്ച് അനുമോളും നെവിനും, ഇവർ രണ്ടുപേരും ആ ഒരു എപ്പിസോഡ് കൊണ്ടുപോയെന്ന് തന്നെ ഞാൻ പറയാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാവരും ഒക്കെ അവിടെ ചുമ്മാ കണകണകണമെന്നൊക്കെ ഇരുന്നത് പോലെയാണ് ഇരുന്നത്, ചുമ്മാ എന്തൊക്കെ പോലെ. പക്ഷെ നെവിനും അനുമോളെ, നെവിന്റെ ഡയലോഗുകളും നല്ല വർത്തമാനങ്ങളും ഇത്ര ആർത്തി പാടില്ല, ഇതൊക്കെ നല്ല രസമായിരുന്നു കാണാനൊക്കെ, നല്ല രസമായിരുന്നു. അടിപൊളിയായിട്ട് ആ ഒരു എപ്പിസോഡ് തന്നെ കൊണ്ടുപോയെന്ന് തന്നെ പറയാൻ പറ്റും.
ചേച്ചി ഒന്ന് ജാമ്യം പറയോ?
ഇല്ല, ഒരിടത്തും ഞാൻ കള്ളം പറഞ്ഞില്ല. സത്യം, എല്ലാവരും സത്യം പറയാൻ പറഞ്ഞു.
അല്ലെങ്കിൽ
പോയിരുന്നോ?
ചേച്ചി.
ചേച്ചി എന്റെ അവസ്ഥ കണ്ടിട്ട് ചേച്ചി കൈ കിടന്ന ഡയമണ്ട് മോതിരം എടുത്തു.
ചിരിച്ചു കൊടുക്കണോ?
ഇത് ഞാനിടുന്നല്ല, കറക്റ്റ്. വാ, കൂടെ വാ, കൂടെ വാ.
നമ്മൾ ആദ്യത്തെ വട്ടം ഈ സീന് കാണുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ഉള്ളിൽ നിന്ന് സന്തോഷം തോന്നും, ഓ ഒരു രോമാഞ്ചിഫിക്കേഷൻ ഫീലൊക്കെ തോന്നും. കാരണം എൻ്റെ മനസ്സിൽ ഈ സീൻ ആദ്യമായിട്ട് കണ്ട സമയത്ത് ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് കേട്ടോ, ഒരുപാട് പേര് അവളെ അടിച്ചമർത്തി അവളങ്ങോട്ട് താഴ്ത്തി കെട്ടാൻ താറടിച്ച് കാണിച്ചു, യൂട്യൂബേഴ്സ് അടക്കം. എനിക്കതൊക്കെ കണ്ടപ്പോൾ പാവം തോന്നിയിട്ടുണ്ടായിരുന്നു, ഈ പെണ്ണ് എന്തിനാടാ ഇത്രയും വായിരിക്കുന്ന കേൾക്കുന്ന, അവൾ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ എനിക്ക് ചില പോയിന്റുകൾ തോന്നിയിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇവളെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവളിങ്ങനെ ഇത്രയിട്ട് വലിച്ചു കയറുന്നത്. ചിലവരൊക്കെ മറ്റേ ഈ ഫുഡ് ഉണ്ടാക്കുന്ന കേസൊക്കെ എടുത്തു വെച്ച് കുത്തിപ്പൊക്കി എന്തോ വലിയ സംഭവമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇട നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, നമ്മൾ ആരും വലിയ നന്മമരങ്ങളോ നല്ലവന്മാരോ ഒന്നുമല്ല. പക്ഷെ അവള് ജെനുവിനാണ്, ജെനുവിനാണ്. പിന്നെ പൊടിക്കൈകൾ ഇപ്പൊ ആരെങ്കിലും ചോദിച്ചിട്ട് കുക്കി അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ ഓ കുക്കി അറിയാമെന്ന് പറയുന്നത് ഒരു തെറ്റാണോ?
തെറ്റാണ്. അതെനിക്കൊരു തെറ്റായിട്ട് തോന്നില്ല. അതിന്റെ പേരിലൊക്കെ ഒരുപാട് അവൾ അങ്ങനെ പറഞ്ഞു, അവൾ കള്ളിയാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെയുള്ള രീതിയിൽ വലിച്ചു കീറി കുറേ എണ്ണം ഒട്ടിച്ചു. കറക്റ്റായിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്, വലിച്ചു കീറി അവളെ ഒട്ടിച്ചു കുറേ എണ്ണം. അങ്ങനെ അവൾ അന്ന് കുക്ക് ചെയ്യാൻ അറിയാന്ന് പറഞ്ഞു, എന്നാൽ ബിഗ് ബോസ് ചെന്നപ്പോ കുക്ക് ചെയ്യാൻ അറിഞ്ഞൂടെന്ന് പറഞ്ഞു. ഇതാണ് അവിടെ ഏറ്റവും ലോകം കണ്ട കള്ളം. അവളുടെ ക്യാരക്ടർ നോക്ക്, ക്യാരക്ടർ നോക്ക്. അതായത് പിന്നിൽ നിന്ന് കുത്തോ, കൂടെ നിന്ന് കുത്തോ, കൂടെ നിന്ന് കൂട്ടുകാരെ ചതിക്കുക, അങ്ങനെ എന്തെങ്കിലും പരിപാടി അവൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതാണ് അവളുടെ ക്വാളിറ്റി. ആ ക്വാളിറ്റിക്കാണ് ഞാൻ കൊടുത്തത് 100-ൽ 100 മാർക്ക്. അല്ലാണ്ട് അവൾ മറ്റേ കിച്ചണിൽ പോയിട്ട് എനിക്കുണ്ടാക്കാൻ അറിയാന്ന് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു, ഇപ്പൊ അറിഞ്ഞൂടെന്ന് പറയുന്നുണ്ട്. ഓ വലിയ കള്ളം, ലോകം കണ്ട കള്ളം. ഇത് വേടെ ഇങ്ങനെയൊക്കെ കുറെ എണ്ണം അതിനെയൊക്കെ താറടിച്ച് കാണിച്ച് അത് എന്തോ വലിയ സംഭവം പോലെയൊക്കെ പറഞ്ഞു. അവൾ കള്ളി കാണുന്നുണ്ട്, അവൾ അന്ന് പറഞ്ഞുണ്ട ഇന്ന് പറഞ്ഞതുണ്ടാന്ന്. ഇതൊക്കെ ഒരു ചെറിയ കള്ളങ്ങളെ, അല്ലാണ്ട് മറ്റേ അപരാധങ്ങൾ കാണിച്ചിട്ട് കാട്ടുകള്ളം പറയുന്ന ടീംസിനെ പോലെയൊന്നും അല്ല. അതൊക്കെ ആദ്യം നമ്മളൊന്ന് മനസ്സിലാക്കുക, ഇതൊരു കള്ളമാണ്. എനിക്ക് അന്ന് കുക്ക് അറിയാന്ന് പറഞ്ഞ് പിന്നെ അറിഞ്ഞൂടെന്ന് പറഞ്ഞു. ഇതെന്തുവാടേ, ഇതെന്തുവാ, ഇത് എന്തോ എന്ത് ഇത് ആർക്ക് ദ്രോഹം ഉണ്ടാവുന്ന ഒരു കള്ളമാണ്. എനിക്കത് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. കുറെ എണ്ണൊക്കെ ഇപ്പോഴും എടുത്തിട്ട് അലക്കുന്നതാണ്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഓക്കെ, അങ്ങനെ ഈ ഒരു മൊമെന്റ് കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സന്തോഷം തോന്നി, ഒരു ഓഡിയൻസ് എന്ന നിലയിലും അതുപോലെ അനുമോളെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ. അത് ഇഷ്ടം എന്തുകൊണ്ട് തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവളുടെ ജെനുവിനിറ്റി കണ്ടിട്ടാണ്. പാവം ആ പെണ്ണിനെ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കണ്ടിട്ടാണ്. എല്ലാവരും കൂടെ നിന്ന് അവളെ പിന്നിൽ നിന്ന് കുത്തുകയും മുന്നിൽ നിന്ന് കുത്തുകയും കൂടെ നിന്ന് കുത്തുകയൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാണ് എനിക്ക് ആ ഒരു ഇഷ്ടം അവളടുത്ത് തോന്നിയിട്ടുള്ളത്. ഒറ്റപ്പെട്ട് എല്ലാ കാര്യങ്ങളും അവളെ ഒറ്റപ്പെടുത്തി നിർത്തി. അവക്ക് ഒന്നിൽ ഫസ്റ്റ് എടുക്കാൻ പറ്റൂല, ഗെയിമിലൊന്നും അവൾക്കൊന്നും നേടാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോഴേ ഏതോ ഒരു ടാസ്കിൽ ബിഗ് ബോസിൽ അവള് ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ടാസ്ക് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഓർമ്മ വരുന്നവരൊന്ന് താഴെ കമന്റ് ചെയ്തേക്ക്. അങ്ങനെ ഒരുപാട് രീതിയിൽ അവൾ മുന്നോട്ട് മുന്നോട്ട് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നെന്താ ഈ ഒരു ടാസ്കിൽ നെവിനെ വരെ, തീറ്റിപ്രാന്തനായ നെവിനെ വരെ പൊട്ടിച്ചുകൊണ്ട് അവൾ ഫസ്റ്റ് നേടി ചിത്ര ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഡയമണ്ട് റിങ്ങും കൂടി നേടിയിരിക്കുകയാണ്. അതൊക്കെ ഒരു കഴിവല്ലേ, അതൊക്കെ ഒരു അച്ചീവ്മെന്റ് അല്ലേ? അവക്ക് ഭാഗ്യമുള്ളത് കൊണ്ടല്ലേ, ദൈവം അവളുടെ കൂടെ ഉള്ളത് കൊണ്ടല്ലേ, അവള് ജെന്യുവൻ ആയതുകൊണ്ടല്ലേ അല്ലേ? അതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുക. എല്ലാം ബാക്കി കുറച്ചുകൂടി കണ്ടു നോക്കാം.
അക്ബർ, നൂറ, അനീഷ്, നിങ്ങളെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു. ഈ അനുമോളോടൊപ്പമാണല്ലോ നിങ്ങൾ 100 ദിവസം 100 സെക്കൻഡ് നിൽക്കാൻ പറ്റില്ല എനിക്ക്. ആ കുട്ടിയോട് മത്സരിച്ചാണ് നിങ്ങൾ തോറ്റത്. തോൽവിയല്ലത്, വലിയൊരു ജയമാണ്.
കണ്ടല്ലോ, മിഥുനിവിടെ പറയുന്ന കാര്യങ്ങൾ കണ്ടല്ലോ. കുത്തേണ്ടവന്മാർക്കിട്ട് നല്ലോണം കുത്തിയിട്ടുണ്ട്. അതായത് ഇവള് PR-ന്റെ ബലത്തിലാണ് ജയിക്കുന്നതെന്ന് പല നാറുകളും പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴും അവള് ജെന്യുവനായിട്ട് നിന്ന് ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും അവളായിട്ട് വീണ്ടും കുത്തും. അവളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ അപരാധികൾ തന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവള് അങ്ങനെയല്ല ഇങ്ങനെയാണ്, PR-ന്റെ ബലത്തിലാണ് കപ്പടിച്ചതെന്ന് പറഞ്ഞും കൊണ്ട് നടക്കുന്ന കുറെ ബോധമില്ലാത്തവരുണ്ട്. അപ്പം മിഥുൻ നല്ലപോലെ നൈസായിട്ട് കോമഡിയായിട്ട് ഫണ്ണായിട്ടൊരു കുത്ത് കുത്തുകയാണ്. അവളെ കൂടെ നിന്ന് നിങ്ങളൊക്കെ തോറ്റെങ്കിൽ അത് തന്നെയാണ്, അവള് കപ്പടിച്ചെങ്കിൽ അതിന് അർഹതയുള്ളവള് തന്നെയാണെന്നുള്ള സാധനം കോമഡിയായിട്ട് ഇൻഡയറക്ട്ലി മിഥുനിവിടെ കുത്തുകയാണ്. അത് നമ്മൾ ഒന്നുകൂടി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കേട്ടോക്ക്.
അക്ബർ, നൂറ, അനീഷ്, നിങ്ങളെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു. ഈ അനുമോളോടൊപ്പമാണ്.
നിങ്ങൾ 100 ദിവസം 100 സെക്കൻഡ് നിൽക്കാൻ പറ്റില്ല എനിക്ക്. ആ കുട്ടിയോട് മത്സരിച്ചാണ് നിങ്ങൾ തോറ്റത്. തോൽവിയല്ലത്, വലിയൊരു ജയമാണ്.
കേട്ടല്ലോ, നൈസായിട്ട് കുത്തേണ്ട പോലെ നൈസായിട്ട് ദൂരെ കൂടി ഒരു കുത്തങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് മിഥുൻ. അത് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം. പക്ഷെ എല്ലാവരെയും ഫണ്ണാക്കിക്കൊണ്ട് ചിരിപ്പിച്ചുകൊണ്ട് കൊടുക്കേണ്ടത് കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് പോലെ അങ്ങ് നൈസായിട്ട് കൊടുത്തങ്ങ് വിട്ടിട്ടുണ്ട്. കുറെ പേര് പറഞ്ഞുകൊണ്ട് നടന്നല്ലോ, ഞങ്ങൾ PR-ന്റെ ബലത്തിലല്ല, ഞങ്ങൾക്കാർക്കും PR ഇല്ല. ഈ ഈ ഈ അസൂയം കുശുമ്പും നിറഞ്ഞ കുറെ സാധനങ്ങളുണ്ടല്ലോ, ബിന്നി, ശൈത്യ, ബിൻസി, എവിടെ പോയി? നിന്നെയൊക്കെ എന്തുകൊണ്ട് ഈ ഷോയിൽ വിളിച്ചില്ല? ടോപ്പ് 6-ലുള്ളവരെ മാത്രം വിളിച്ച്. ആലോചിക്ക്, ആലോചിക്ക്, നിനക്കൊക്കെ അത്രയും വിലയില്ല എന്നുള്ളൊരു കാര്യം നീയൊക്കെ ആലോചിക്ക്. ഒരു പക്ഷെ നിന്നെയൊക്കെ എല്ലാത്തിനെയും വിളിച്ചേനെ. പക്ഷെ വിളിക്കാത്തതിന്റെ റീസൺ നീയൊക്കെ ഒരുമാതിരി വിഷജന്തുക്കളാണെന്ന് സോഷ്യൽ മീഡിയ മൊത്തം അറിഞ്ഞ്, അതുകൊണ്ടായിരിക്കും നിന്നെയൊക്കെ ഈ പ്രോഗ്രാമിൽ വിളിച്ചിട്ട് ആ പ്രോഗ്രാമിന്റെ വിലയും കൂടി കളയണ്ട എന്ന് അവർ ചിലപ്പോൾ വിചാരിച്ചതാണ്. അതുകൊണ്ടായിരിക്കണം വിളിക്കാത്തത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ വിളിച്ചാണ് കേട്ടോ. അതുകൊണ്ട് നിന്നെയൊക്കെ വിളിക്കാതെ ടോപ്പ് 6-ലുള്ളവരെ മാത്രം വിളിച്ചു. ഇതാണ് മക്കളെ കർമ്മ. നീയൊക്കെ ഇങ്ങനെ അങ്ങ് പോ, നിന്റെയൊക്കെ തനി കൊണങ്ങള് ജനങ്ങൾ അറിഞ്ഞ് എക്സ്പോസ് ആയി നീയൊക്കെ അവിടെ തീർന്നു. ഇനി ബാക്കി കുറച്ചുകൂടി ഉണ്ട്, കണ്ടു നോക്കാം.
വരുവാ അനു, ഫ്രണ്ടിലോട്ട് വാ.
Season 7 winner Anumol.
ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് പലപ്പോഴും നമുക്ക് ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഭയങ്കര യങ് ഷോ ആണല്ലോ. കാരണം വെച്ചാൽ അതിനകത്ത് പറയുന്ന എലമെന്റ്സ് ആണെങ്കിലും അത് കൊടുക്കുന്ന മെസ്സേജുകളാണെങ്കിലും അത് മുന്നിലോട്ട് കൊണ്ടുവരാൻ നോക്കുന്ന കാര്യങ്ങളൊക്കെ യങ് ഷോ ആണ്. അനു അതിൽ കൊണ്ടുവന്ന്, എനിക്ക് തോന്നുന്നു അനു അതുപോലെ തന്നെ ഷാനവാസിന്റെ കാര്യം അതിനകത്ത് പറയേണ്ടതുണ്ട്. അനു അതിനകത്ത് കൊണ്ടുവന്നത് ഒരുപക്ഷെ അനുവിനെ സീരിയലിലൂടെ മറ്റ് ഷോസിലൂടെയൊക്കെ ഇഷ്ടപ്പെട്ട ഒരുപാട് അമ്മമാരെയും കൂടി അനു അതിനകത്ത് കൊണ്ടുവന്നു.
അമ്മമാര് മാത്രല്ല, അച്ഛന്മാരും ഉണ്ട്.
ഞാൻ പറഞ്ഞത് ഒരു വലിയ ഓഡിയൻസിനെ അനു അതിലേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. Anu, all together congratulations on being the winner.
Thank you ചേട്ടാ, thank you.
അത് കൊള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവർക്ക് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. അത് അമ്മമാരും ഈ വീട്ടിലെ വയസ്സായ കുറച്ച് ആൾക്കാരൊക്കെ ഭയങ്കര ഫാൻ ബേസ് ആണ് ഇവൾക്ക്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫാനാണോന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല അവർ കാണുന്ന, സ്വന്തം മോളെ പോലെ ആ ഒരു ലെവലിൽ അനുമോളെ കാണുന്നുണ്ട്. ആ ഒരു സ്നേഹം അവളടുത്തുണ്ട്. അങ്ങനെ അവളുള്ളത് കൊണ്ടും ഒരുപാട് പേര് ഈ ഷോ കണ്ടവർ കാണും കേട്ടോ. അതുള്ള കാര്യമാണ്. അങ്ങനെ അവളെ ഇഷ്ടപ്പെടുന്നവർ ഈ ബിഗ് ബോസ് കണ്ട് അതിൽ ആ പെണ്ണിനെ എടുത്തിട്ട് എല്ലാം കൂടി ആക്രമിക്കുന്ന കണ്ടപ്പോ എല്ലായിടത്തും കൂടി അമ്മമാരും അമ്മച്ചിമാരും എല്ലാവരും എവിടെന്നെങ്കിലും വോട്ടിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അയൽവക്കത്തുള്ള ഫോൺ വരെ വാങ്ങി വോട്ടിട്ട് കാണും. സത്യം, എനിക്കങ്ങനെ തോന്നുന്നു. അങ്ങനെ പല അമ്മമാരും അവർക്ക് വോട്ടിടാൻ അറിഞ്ഞൂടാതെ പലരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവരുടെ മക്കളെയും ചെറുമക്കളെയും ഒക്കെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ള ചരിത്രമുണ്ട്. എന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ചെയ്യിപ്പിച്ചവരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് അത്രയും ഉറപ്പിച്ചിട്ട്. അങ്ങനെ ഒരുപാട് രീതിയിൽ അവൾക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. അവസാനം ജെന്യൂനായിട്ട് നിന്ന് അവളെ ജയിച്ച്. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ അവളെല്ലാവരും കൂടി വളഞ്ഞിട്ട് അവസാന ഘട്ടത്തെത്തിപ്പോ ആക്രമിച്ചു. അത് ഒരുപാട് ഒരുപാട് ഇമ്പാക്ട് അവൾക്ക് പോസിറ്റീവായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ആക്രമണം കാരണം ഭയങ്കരമായിട്ട് ഓട്ടം അവൾക്ക് കുതിച്ച് കുത്തനെ കയറി അവസാനം കപ്പടിച്ചുകൊണ്ട് അവള് പോയി. ബാക്കിയെല്ലാം വായിക്കാത്ത അമിട്ട് വെട്ടിയതുപോലെ ഇരുന്നു. ഇനി കുറച്ച് കമന്റ്സ് ചെയ്യാനൊന്ന് വായിക്കാൻ കേട്ടാ. അനു 16 ലക്ഷം കൊടുത്ത് സ്റ്റാർ സിംഗറിൽ പോയതെന്ന് ബിന്നി. അതെ, ബിന്നി ചിലപ്പോ അങ്ങനെയും പറയും കേട്ടോ. ബിന്നിയുടെ സ്വഭാവം വെച്ചിട്ട് ബിന്നി പറയും, അവള് 16 ലക്ഷം കണ്ട് കൊടുത്തിട്ടാണ് സ്റ്റാർ സിംഗറിൽ പോയിട്ട് അവിടെ നെവിനെ തോപ്പിച്ചിട്ട് ചിത്ര ചേച്ചിയുടെ ഡയമണ്ട് റിങ് അടിച്ചോണ്ട് പോയെന്ന് പറയും. ഈ പിന്നെയൊന്നും നമുക്ക് ഒരു തരത്തിലോ അയ്യോ ഇതുപോലത്തെ ശകുനികളെ ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. ഇനി അനുമോൾ ഉള്ളത് കൊണ്ട് കണ്ടു ഞാനും, അനു ഉള്ളത് കൊണ്ട് മാത്രം സ്റ്റാർ സിംഗർ കണ്ടു. അനുവിനെ കാണാൻ വേണ്ടി ഐഡിയ സ്റ്റാർ സിംഗർ നിങ്ങൾ കണ്ടു. അനു അപ്പാ നിങ്ങൾ ഒന്നും അറിഞ്ഞില്ലേ, ബൺ കമ്പനിയും ചിത്ര ചേച്ചിയും അനുവിന്റെ PR ആണ്, അങ്ങനെയാണ് അനു ജയിച്ചത്. അതെ, ഇതെല്ലാം അനുവിന്റെ PR ആണ്. ചിത്ര ചേച്ചി, അതുപോലെ ബൺ കമ്പനി. നെവിന് തിന്നാൻ പറ്റുന്നില്ല, നെവിന് മാത്രം കൊടുത്ത ബണ്ണില് PR company വേറെ എന്തോ സെറ്റ് ചെയ്ത് കൊടുത്ത്, അനുമോക്ക് കൊടുത്ത ബണ്ണിൽ അനുമോള് തിന്നു, ഇങ്ങനെയൊക്കെ പറയും. ഇനിയിപ്പം കുരു പൊട്ടും. ഇത് സോഷ്യൽ മീഡിയയിലെ ക്ലിപ്പുകളും ഇതിന്റെ എപ്പിസോഡ് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിയുമ്പോൾ നല്ലപോലെ കുരു പൊട്ടും. കുരു പൊട്ടി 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 എവിടെ ചെന്ന് ഇടിച്ചിരിക്കുമെന്ന് എനിക്കറിയില്ല. അമ്മാതിരി രീതിയിൽ കുരു പൊട്ടും. പൊട്ടണമല്ലോ, പൊട്ടട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, പൊട്ടട്ടെ, പൊട്ടണതൊക്കെ കിടന്ന് പൊട്ടട്ടെ. കാരണം ഇനിയിപ്പൊ പറയും, ഓ അനുമോൾ PR-ന്റെ ബലത്തിലാണ് ചിത്ര ചേച്ചിയുടെ ഡയമണ്ട് റിംഗ് അടിച്ചോട്ട് പോയെന്ന് വരെ പറയും. ഇനി ചോദിച്ചു വാങ്ങിച്ചെന്ന് പറയുന്ന ടീംസ് ഉണ്ട്, ഗിഫ്റ്റ് ചോദിച്ചു വാങ്ങിച്ചെന്ന്. അവള് കോമഡിയായിട്ടാണ് അവിടെ ചോദിക്കുന്നത്, അത് കണ്ടാൽ അത് പൊട്ടണം മനസ്സിലാവും. എന്നാൽ ആ വിവരദോഷികള് ഇവളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവളത് ചോദിച്ചു വാങ്ങിയതാണ്, ചിത്ര ചേച്ചിയുടെ വാശിപ്പുറത്ത് ചോദിച്ചു വാങ്ങിയതാണെന്നൊക്കെ പറയുന്ന വിവരദോഷികൾ കമന്റ് ബോക്സിൽ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഡോക്ടർ ബിന്നി, ചൈന ഡോക്ടർ ബിന്നി ഇല്ലേ, ചൈന ഡോക്ടർ ബിന്നി ഇപ്പോൾ എവിടെയാണ് സുഹൃത്തുക്കളെ? മൂന്നാറിലാണ് സുഹൃത്തുക്കളെ. പോസ്റ്റ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. വല്ലവരൊക്കെ വല്ലവരടുത്തൊക്കെ പോ, എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ച് മനസമാധാനം ഉണ്ടാക്ക്. ചെയ്ത പാവങ്ങളൊക്കെ ഒന്ന് കഴുകി തീർക്ക്. മറ്റവൾ വാരണാസി പോയി കഴുകി, എന്നിട്ടും ചെളി മാറിയില്ല, വീണ്ടും ഏറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബിന്നി ഒന്ന് കഴുകി മാറ്റും, മൂന്നാറുള്ള തണുപ്പിൽ മാറ്റാം, അതായിരിക്കും ബെറ്റർ. ആ RJ Binsi എവിടെ ഐഫോണും വെച്ച് കയറി നിൽക്കുകയാണ്. ഓ 16 Pro Max ആണെന്ന് തോന്നുന്നു. ഓക്കെ, അത് തന്നെ പ്രോ മാക്സ് തന്നെ. ഓക്കെ, സൈസ് അത് തന്നെ 16 Pro Max തന്നെ. ഓക്കെ, 16 Pro Max ഒക്കെ വെച്ച് ഷോ ഒക്കെ ഇറക്കി. 17 Pro ഒക്കെ ഇറങ്ങിയില്ലേ, എടുക്ക് ബിന്നി. ആ ഇങ്ങനെ കൊച്ചിയിലാണെന്ന് തോന്നുന്നു, ലൊക്കേഷൻ കൊച്ചി ഇട്ടിട്ടുണ്ട്. ഓ ഫ്ലൈറ്റിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട്. ലാലേട്ടനുമായിട്ടുള്ള ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്ത് വെച്ച് പോകുന്നുണ്ട്. ഓ അടിപൊളി അടിപൊളി അടിപൊളി, നടക്കട്ടെ. അങ്ങനെ കാര്യങ്ങളൊക്കെ ഗതാഗതയായിട്ട് നടക്കുന്നുണ്ട്. എല്ലാവരും കുത്തിത്തിരിപ്പുകൾ ഏഷണിയും അസൂയൊക്കെ വെച്ച് വിളമ്പിക്കൊണ്ടുവന്നെല്ലാം ഏറി കയറിപ്പോയി നാട്ടുകാരെ വായിരിക്കണേ കേട്ട് ഇപ്പൊ മൂട് കുത്തിയിരിക്കുന്ന അവസ്ഥയിലാണ് സുഹൃത്തുക്കളെ. ഇനി അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അവൾക്ക് അർഹതയുള്ളത് കൊണ്ടും അവൾ ആ അച്ചീവ്മെന്റ് നേടി. ബിഗ് ബോസ് സീസൺ 7 കപ്പ് കൊണ്ടുപോയി. ഇന്ന് ഈ സ്റ്റാർ സിംഗറിലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ ചിത്ര ചേച്ചിയുടെ അടുത്തുനിന്ന് ഡയമണ്ട് റിംഗ് ഉൾപ്പെടെ കൊണ്ടുപോയി. അതൊക്കെ അവളുടെ ഭാഗ്യമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അവളുടെ മനസ്സിലും ചെയ്യുന്ന പ്രവൃത്തിയിലും നന്മയുള്ളത് കൊണ്ടാണ് അവൾക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുന്നതും അവൾ ഇന്ന് ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നത്. ഇനി ഒരുപാട് പേര് ചിലപ്പോൾ പറഞ്ഞുകൊണ്ട് വരും, PR-ന്റെ ബലത്തിലാണ് ചിത്ര ചേച്ചിയുടെ ഡയമണ്ട് റിങ് അനുമോക്ക് കിട്ടിയത്, ബണ്ണില് വേറെ എന്തോ വച്ചിരുന്നു, അതുകൊണ്ടാണ് അനുമോൾ പെട്ടെന്ന് കഴിച്ചു തീർത്തത് എന്നൊക്കെ പറയുന്ന വിട്ടികളും ഇനിയിപ്പോ ഇറങ്ങും എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം.